മാതൃരാജ്യത്തിനായി പോരാടി ജീവൻ ബലിയർപ്പിച്ച ധീര ജവാന്മാരുടെ നിത്യസ്മരണ നിലനിർത്താൻ തലശ്ശേരി നഗരസഭയും കേരള സ്റ്റേറ്റ് എക്സ് സർവീസ്മെൻ ലീഗ് തലശ്ശേരി താലൂക്ക് കമ്മിറ്റിയും സംയുക്തമായി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സ്ഥാപിച്ച അമർ ജവാൻ യുദ്ധസ്മാരകം ഉദ്ഘാടനത്തിനൊരുങ്ങി. ഈ വരുന്ന റിപ്പബ്ലിക് ദിനത്തിൽ സ്മാരകം നാടിന് സമർപ്പിക്കും. രാവിലെ എട്ട് മണിക്ക് നഗരസഭാ അധ്യക്ഷ കെ എം ജമുനാറാണി യുദ്ധസ്മാരക സമർപ്പണം നടത്തുമെന്ന് ഭാരവാഹികൾ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഉദ്ഘാടന ചടങ്ങിൽ ബ്രണ്ണൻ കോളേജിലെ ഇരുപത്തഞ്ചോളം എൻ സി സി കേഡറ്റുകളും സേക്രഡ് ഹാർട്ട് വിദ്യാർത്ഥികളുടെ ബാൻഡ് മേള സംഘവും അണിനിരക്കും. ഒപ്പം വിമുക്തഭട സംഘടനാ നേതാക്കളും പൗരപ്രമുഖരും നഗരസഭാ കൗൺസിലർമാരും സംബന്ധിക്കും. പുതിയ ബസ് സ്റ്റാൻഡ് കവാടത്തിലെ ആൽമരച്ചുവട്ടിൽ നഗരസഭ അനുവദിച്ച സ്ഥലത്ത് ഒന്നേകാൽ ലക്ഷം രൂപ ചിലവഴിച്ചാണ് യുദ്ധസ്മാരകമായ സ്തൂപം പണിതത്. ഇതിലെ ഹെൽമറ്റ് വിമുക്തഭടനായ സുബേദാർ സതീശനും തോക്കു മാതൃക നിർമ്മിച്ചു നൽകിയത് മാഹിക്കാരനായ ശില്പി പ്രശാന്ത് കൊണ്ടോടിയുമാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഇരുവരും ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിക്കും.
ആ സ്തൂപം ഈ വരുന്ന ഇരുപത്തിയെട്ടാം തീയതി കാലത്ത് എട്ട് മണിക്ക് ഉദ്ഘാടനം ചെയ്യപ്പെടുക. നമ്മുടെ പട്ടണത്തിലെത്തപ്പെടുന്ന എല്ലാവർക്കും സൗകര്യപ്രദമായി കാണുന്നതിനും നമ്മുടെ രാജ്യത്തെ സംരക്ഷിച്ചവരെ ദൈനംദിനം ഓർക്കുന്നതിനുമുള്ള ഒരു സ്മാരകമായിട്ടാണ് അത് നിലകൊള്ളുക. നഗരസഭയും അതിനെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ആ സ്മാരകം നിലനിർത്തുന്നതിനാവശ്യമായ നിലയിൽ ചെയ്യുമെന്നാണ് പറയാനായിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ വൈസ് ചെയർമാൻ എം വി ജയരാജൻ, നഗരസഭ ഹെൽത്ത് ഇൻസ്പെക്ടറും വിമുക്ത ഭടനുമായ അനിൽ വിലങ്ങിൽ എന്നിവർ സംബന്ധിച്ചു. Gramika news, Thalassery.